ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ malayalam karumbippayy എന്ന കവിതയും ജി ശങ്കരക്കുറുപ്പിൻ്റെ ഇളം ചുണ്ടുകൾ എന്ന കവിതയും തമ്മിലുള്ള താരതമ്യക്കുറിപ്പാണ്. വേനൽക്കാലം കഴിഞ്ഞാർത്തു വേഗമെത്തിയ കാർമുകിൽ വിട്ട നീർത്തുള്ളി വന്നെന്നെ വിളിച്ചു മധുരസ്വരം. ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ് എഴുതിയ കവിതയാണ്. ഈ കവിതയും കറുമ്പിപ്പയ്യ് എന്ന കവിതയും തമ്മിൽ താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. മക്കളെ, ജി ശങ്കരക്കുറുപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. LSSൻ്റെ ഒരുപാട് GK ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. LSSൻ്റെ കുട്ടികൾ അതൊക്കെ പോയി കാണണം കേട്ടോ. താരതമ്യക്കുറിപ്പ്. ഇടശ്ശേരിയുടെ കറുമ്പിപ്പയ്യ് എന്ന കവിതയിലും ജി ശങ്കരക്കുറുപ്പിൻ്റെ ഇളം ചുണ്ടുകൾ എന്ന കവിതയിലും മഴയെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ രണ്ടിനും മഴയുടെ വരവിന് സാമ്യങ്ങളും വ്യത്യാസങ്ങളുമുണ്ട്. രണ്ട് കവിതയിലും ശബ്ദത്തോടെയാണ് മഴ വരുന്നത്. കറുമ്പിപ്പയ്യ് എന്ന കവിതയിൽ ഉമ്പ എന്ന വിളിയോടെ അഥവാ ഇടിമുഴക്കത്തോടെയാണ് മഴ വരുന്നത്. എന്നാൽ ഇളം ചുണ്ടുകൾ എന്ന കവിതയിൽ ഓടിക്കിതച്ചാർത്താണ് മഴ വരുന്നത്. കറുമ്പിപ്പയ്യ് എന്ന കവിതയിൽ വിത്തിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പശുക്കുട്ടിക്ക് പാലുമായി ഓടിവരുന്ന അമ്മ പശുവായിട്ടാണ് മഴയെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇളം ചുണ്ടുകൾ എന്ന കവിതയിൽ ഭൂമിയുടെ മടിയിൽ സുഖമായി മൂടിപ്പുതച്ചു കിടന്നുറങ്ങുന്ന വിത്തിനെ മധുരസ്വരത്തിൽ വിളിച്ചുണർത്തുന്നതാണ് മഴ എന്നും കവി പറയുന്നു. എൻ്റെ മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.